അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, തിരൂർ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
സൗഹൃദവേദി തിരൂരിന്റെ ആഭിമുഖ്യത്തിൽ തിരൂർ സിറ്റി ഹോസ്പിറ്റലിൽ മുതിർന്ന ന്യൂറോളജിസ്റ്റ് ഡോക്ടർ വി.ജി. പ്രദീപ് കുമാറിനെ ആദരിച്ചു. ഡോക്ടേഴ്സ് ഡേയുടെ ഭാഗമായിട്ടായിരുന്നു ആദരവ്. കഴിഞ്ഞ 2.5 പതിറ്റാണ്ട് കാലമായി ന്യൂറോളജി രംഗത്ത് കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലും തിരൂർ സിറ്റി ഹോസ്പിറ്റലിലും സേവനമനുഷ്ഠിച്ചു വരികയാണ് അദ്ദേഹം. അന്താരാഷ്ട്ര ന്യൂറോളജിസ്റ്റ് അസോസിയേഷന്റെ മുൻ പ്രസിഡന്റും indian മെഡിക്കൽ അസോസിയേഷന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റുമായിരുന്നു ഡോക്ടർ പ്രദീപ് കുമാർ. IMA സംസ്ഥാന കൗൺസിൽ അംഗം ഡോക്ടർ ബി ജയകൃഷ്ണൻ അദ്ദേഹത്തെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ആരോഗ്യരംഗത്തെ കുത്തകവൽക്കരിക്കാനുള്ള പുതിയ പ്രവണതകളെ കരുതിയിരിക്കണമെന്ന് ഡോക്ടർ വി.ജി. പ്രദീപ് കുമാർ അഭിപ്രായപ്പെട്ടു. ചെറുകിട ആശുപത്രികൾ ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിൽ നിർണായക പങ്കാണ് വഹിക്കുന്നത് എന്ന് ഡോക്ടേഴ്സ് ഡേ സന്ദേശത്തിൽ അദ്ദേഹം പറഞ്ഞു.
അതുപോലെ ഡോക്ടർ ബിധൻ ചന്ദ്ര റോയ് ആണ് ആദ്യമായിട്ട്, അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കാണ് ദേശീയ ഡോക്ടേഴ്സ് ദിനമായിട്ട് ജൂലൈ 1 ആചരിക്കുന്നത്. അദ്ദേഹം ജനിച്ചതും ജൂലൈ 1-നാണ്, മരിച്ചതും ജൂലൈ 1-നാണ്. അതുകൊണ്ട് തന്നെ ആ ദിനം തിരഞ്ഞെടുത്തത്. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയായിരുന്നു, സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു, indian മെഡിക്കൽ കൗൺസിലിന്റെ ആദ്യത്തെ പ്രസിഡന്റായിരുന്നു, അതുപോലെ indian മെഡിക്കൽ അസോസിയേഷന്റെ രണ്ടാമത്തെ, ദേശീയ തലത്തിൽ രണ്ടാമത്തെ പ്രസിഡന്റായിരുന്നു. പ്രധാനമായിട്ടും സാമൂഹ്യ പരിഷ്കരണത്തിലൂടെ മാത്രമേ ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയൂ, അല്ലെങ്കിൽ ആരോഗ്യ സംരക്ഷണം നിലനിർത്താൻ കഴിയൂ എന്ന് അദ്ദേഹം കാണിച്ചു തന്നത് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയായിട്ടാണ്. പ്രധാനമായിട്ടും ഗ്രാമീണ മേഖലയിലേക്കുള്ള ഡോക്ടർമാരെ വിന്യസിക്കുക എന്നാണ് അദ്ദേഹം ചെയ്ത പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പം ഈ പൊതുവെയുള്ള indian സാഹചര്യത്തിൽ ഇപ്പം നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ആരോഗ്യരംഗത്തെ, പ്രത്യേകിച്ച് സർക്കാർ മേഖലയിലൊക്കെ വലിയ ബുദ്ധിമുട്ടുകളെ പറ്റിയിട്ട് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പൊതുജനാരോഗ്യത്തിന് എല്ലാവർക്കും തുല്യ ആരോഗ്യം ഉണ്ടാവുന്ന ഒരു സംവിധാനത്തിലേക്ക് ഇന്ത്യ എത്തട്ടെ, അല്ലെങ്കിൽ നമുക്കെല്ലാം എത്താൻ കഴിയട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. നമ്മളെല്ലാവരും, ഞാൻ ജയേഷനൊക്കെ തന്നെ വർക്ക് ചെയ്യുന്ന സംഘടനകളും IMA ഒക്കെ ഡോക്ടർമാരെല്ലാം തന്നെ കൂട്ടായി അതിനാണ് പല രീതിയിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പലപ്പോഴും സർക്കാരുകൾ പിൻവാങ്ങുന്നു. നമ്മുടെ ഈ സിറ്റി ഹോസ്പിറ്റൽ പോലെ ചെറുകിട ആശുപത്രികൾ വളരെ പ്രധാനപ്പെട്ടതാണ് ഈ കാലഘട്ടത്തിൽ. ഞാൻ ജോലി ചെയ്യുന്ന ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ ഉൾപ്പെടെ ഇപ്പൊ അമേരിക്കൻ കമ്പനിയാണ് ഇൻവെസ്റ്റ്മെന്റ്. 70% ഷെയറുകൾ അമേരിക്കൻ കമ്പനിയുടെ കയ്യിലാണ്. ഒരു 3 വർഷം 5 വർഷം കൊണ്ട് മുഴുവൻ ഷെയറുകളും അവർക്ക് പോകുന്നു. അത്തരം കോർപ്പറേറ്റ് ആളുകൾ വരുന്നതോട് കൂടിയിട്ട് ഷോർട്ട് ടേം ആയിട്ട് മാറും. അതായത് അവർക്ക് ഇൻവെസ്റ്റ് ചെയ്ത പൈസയ്ക്കുള്ള ഇൻട്രസ്റ്റ് കിട്ടണം, അത് ചുരുങ്ങിയ കാലഘട്ടത്തിൽ കിട്ടണം. കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ സംവിധാനങ്ങൾ വരും, ചാർജ് കൂട്ടുന്ന സംവിധാനം നാച്ചുറലായിട്ട് വരും, വരേണ്ടി വരും. അതോടൊപ്പം തന്നെ ജീവനക്കാരെ പിരിച്ചുവിടുന്ന അവസ്ഥയും വരും. മിക്കവാറും IT കമ്പനികൾ ഇപ്പോൾ കാണുന്ന ബാംഗ്ലൂർ ഉൾപ്പെടെ സ്ഥലത്ത് കാണുന്നതിന്റെ പ്രതിഫലമായിട്ട് വരും.
സിറ്റി ഹോസ്പിറ്റൽ പോലുള്ള ചെറുകിട ആശുപത്രി, 10-20 കിടക്കയുള്ള ആശുപത്രി നിലനിൽക്കേണ്ടത് തികച്ചും നമ്മുടെ നാടിന്റെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ അതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളാണ് ഗവൺമെന്റ് ഒരുക്കേണ്ടത്. ഇപ്പോൾ ഞാൻ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് ശരിക്ക് പല ക്ലോസുകളും നമ്മുടെ ചെറിയ ചെറിയ ആശുപത്രിയുടെ വലിയ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ട്
ആദരിക്കുന്ന പ്രദീപ് കുമാർ സാറ് 24 കൊല്ലത്തോളമായി നമ്മുടെ ഇവിടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഒരു സാഹിത്യകാരൻ കൂടിയാണ്. അദ്ദേഹത്തിന്റെ അച്ഛൻ മാപ്പിള സാഹിത്യത്തെക്കുറിച്ചും malayalam സാഹിത്യത്തെക്കുറിച്ചും മഹത്തായ ഗവേഷണ പഠനങ്ങൾ നടത്തിയാണ്. അദ്ദേഹവും കവിത ഒക്കെ എഴുതാറുണ്ട്. അങ്ങനെ എല്ലാ നിലക്കും അദ്ദേഹം തൊട്ടതെല്ലാം പൊന്നാക്കിയ ഒരു അദ്ദേഹം ന്യൂറോളജിസ്റ്റാണ്. അദ്ദേഹത്തിന്റെ കൈവച്ചാൽ രോഗങ്ങൾ എന്തായാലും മാറും എന്നതിന് തെളിവാണ് സിറ്റി ഹോസ്പിറ്റലിൽ എല്ലാ ചൊവ്വാഴ്ചകളും അങ്ങനെയുള്ള.
ഞങ്ങൾ തിരൂർ സൗഹൃദവേദി ഒത്തിരി പ്രോഗ്രാമുകൾ ചെയ്യലുണ്ട്. സമൂഹത്തിന് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള നല്ല നല്ല കാര്യങ്ങൾ, നല്ല നല്ല മെസ്സേജുകൾ നമ്മൾ പാസ് ചെയ്യുന്നതിന്റെ ഏറ്റവും മഹത്തായ അല്ലെങ്കിൽ ബഹുത്തായ ഒരു പരിപാടി തന്നെയാണ് ഇന്നിവിടെ ഡോക്ടേഴ്സ് ഡേയിൽ നടത്തുന്നത്.
ഡോക്ടേഴ്സ് ഡേന്റെ ഈ ദിവസത്തിൽ ആദരവ് ഏറ്റുവാങ്ങിയ ഡോക്ടർ പ്രദീപ് കുമാറിന് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിച്ചു.
സൗഹൃദവേദി തിരൂർ പ്രസിഡന്റ് KPO Rahmatullah അധ്യക്ഷത വഹിച്ചു. സിറ്റി ഹോസ്പിറ്റൽ മാനേജിംഗ് ഡയറക്ടർ കൂടാത്ത് മുഹമ്മദ് കുട്ടി ഹാജി മുഖ്യാതിഥിയായിരുന്നു. സൗഹൃദവേദി തിരൂർ സെക്രട്ടറി KK Razak Haji, vice president Abdul Khader Kainikkara, ഡോക്ടർമാരായ KTO Badar, NT Ajikumar, P Abdurahiman, managing partner Ummer Chattumukkil, administrator Mashhood Koodath, assistant administrator P Jayalakshmi, Ummer Chirakkal, physiotherapist Shameer, Tharamal Siddique Haji, hospital ജീവനക്കാരായ ബഷീർ, സിന്ധു തോമസ്, P Prajisha, TP Subramanian എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. News desk, Prahelika news.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. 2025-2026 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ്: തിരൂർ, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 8075764120, 7902638001, 9946653040.